ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന അടിപൊളി ടേസ്റ്റിലുള്ള ഹൈദരാബാദ് ചിക്കൻ ദം ബിരിയാണിയുടെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. അപ്പം നമ്മൾ സാധാ ബിരിയാണി ഉണ്ടാക്കുന്ന പോലെ സബോള ഒന്നും വഴറ്റൊന്നും വേണ്ട, വളരെ സിമ്പിളായിട്ട് നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും. അതേപോലെ തന്നെ കിടിലം ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്സ് ഒക്കെ അറിയിക്കണം. നമുക്കിതെങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ചിക്കനിലേക്ക് മസാലയൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിവിടെ 1 കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. മീഡിയം സൈസിലാണ് കേട്ടോ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അതിലേക്കായിട്ട് ഒരു അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയും 2 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി മുളക് പൊടി, 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, പിന്നെ അര ടേബിൾ സ്പൂൺ ചെറിയ ജീരകത്തിൻ്റെ പൊടിയാണ് കേട്ടോ ചേർക്കുന്നത്. പിന്നെ ഇതിലേക്കായിട്ട് അര ടേബിൾ സ്പൂൺ ഗരം മസാലയും 2.5 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് പേസ്റ്റും പിന്നെ അരക്കപ്പ് മല്ലിയിലയും അരക്കപ്പ് പുതിനയിലയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്കായിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ ഇതിലേക്കായിട്ട് വറുത്ത് വെച്ചിട്ടുള്ള സവോളയാണ് കേട്ടോ ചേർക്കുന്നത്. അപ്പോൾ നല്ലപോലെ ഫ്രൈ ചെയ്തിട്ടുള്ള സവോള വേണം ചേർക്കാനായിട്ട്. നമ്മൾ 4 മീഡിയം സൈസിലുള്ള സവോള വറുത്തെടുത്തിട്ടുണ്ടായിരുന്നു. അതിലേക്ക് കുറച്ച് മാറ്റി വെച്ചിട്ട് നമ്മൾ ബാക്കിയുള്ള ഇതിലേക്കായിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മളിത് കുറച്ച് സവോള ഇതിലേക്കായിട്ട് മാറ്റി വെക്കണം, ദം ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ ഇതിലേക്കായിട്ട് 3/4 കപ്പ് തൈരും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ 2 ടേബിൾ സ്പൂൺ നെയ്യും കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ നല്ലതുപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ മസാല നമ്മുടെ ചിക്കൻ്റെ എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ വേണം മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്കിത് മൂടി വെച്ചിട്ട് ഫ്രിഡ്ജിൽ ഒരു 3 മണിക്കൂർ സെറ്റാക്കാൻ വേണ്ടി വെക്കാം. എന്നാലേ നല്ലപോലെ മസാലയൊക്കെ ചിക്കനിൽ പിടിക്കുകയുള്ളൂ കേട്ടോ. നമ്മുടെ ഹൈദരാബാദ് ബിരിയാണിക്ക് നല്ലൊരു ടേസ്റ്റും കിട്ടുള്ളൂ. ഇപ്പോൾ ചിക്കനൊക്കെ നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കായിട്ട് അരി ഒന്ന് കുതിർക്കാൻ വേണ്ടി വെക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിവിടെ അരി കഴുകുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ 5 കപ്പ് അരിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പം നമ്മൾ മന്തിയൊക്കെ തയ്യാറാക്കുമ്പം നീളത്തിലുള്ള അരിയില്ല, അതാണ് കേട്ടോ നമ്മൾ എടുത്തിട്ടുള്ളത്. ഗോൾഡൻ റൈസാണ് നമ്മൾ മേടിച്ചിട്ടുള്ളത്. അപ്പം നിങ്ങളുടെ അരിക്കൊക്കെ എത്രത്തോളം മിനിറ്റ് വേണോ കുതിരാൻ വേണ്ടി അതിനനുസരിച്ചുള്ള അരിയൊക്കെ നിങ്ങൾ നോക്കി മേടിക്കുക കേട്ടോ. അപ്പം നമ്മളിവിടെ 20 മിനിറ്റാണ് കേട്ടോ അരി കുതിർക്കാൻ വേണ്ടി വെക്കുന്നത്. അപ്പം നമ്മൾ നല്ലപോലെ കഴുകിയെടുത്തിട്ട് അരി ഒന്ന് കുതിർക്കാൻ വേണ്ടി വെക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും ഇപ്പം 3 മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ചിക്കനൊക്കെ എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ നമ്മൾ ചിക്കനൊക്കെ പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മൂടി വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പം നമ്മൾ ചിക്കൻ വേവിച്ചെടുക്കുന്ന സമയത്ത് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കിയും കൂടെ കൊടുക്കണം കേട്ടോ. അപ്പം നമ്മൾ റൈസ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് വേറൊരു പാത്രം വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ 5 കപ്പ് റൈസല്ലേ എടുത്തത്. അപ്പോൾ അതിന് ഇരട്ടിയായിട്ട് 10 കപ്പ് വെള്ളമാണ് കേട്ടോ ഇതിലേക്കായിട്ട് എടുത്തിട്ടുള്ളത്. അതിലേക്കായിട്ട് പട്ട, ഗ്രാമ്പു, ഏലക്ക ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്കായിട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്കായിട്ട് ചെറിയ ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ 1 ടേബിൾ സ്പൂൺ ചെറിയ ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് മിസ്സാക്കാൻ പാടില്ല കേട്ടോ. അപ്പോൾ അത് അത്യാവശ്യമാണ്. ഹൈദരാബാദ് ബിരിയാണിക്ക് നല്ല ടേസ്റ്റ് കിട്ടുന്നത് ഈ ചെറിയ ജീരകമാണ് കേട്ടോ. പിന്നെ ഇതിലേക്കായിട്ട് 2 ടേബിൾ സ്പൂൺ നെയ്യും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഒന്നുകൂടെ നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം നമ്മൾ നേരത്തെ കുതിർത്ത് വെച്ചിട്ടുള്ള അരിയില്ലേ, അതും കൂടെ ഇതിലേക്കായിട്ട് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മൾ വെള്ളമെല്ലാം കളഞ്ഞതിന് ശേഷം ഇതിലേക്കായിട്ട് അരിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിത് ഒരു മീഡിയം ടു ഹൈ ഫ്ലെയിം വരെ ഇട്ടിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഒരു 75% മാത്രം വെന്ത് കിട്ടാൽ മതി കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ചിക്കനും കൂടെ നോക്കുന്നുണ്ട്. അപ്പോൾ ചിക്കനൊക്കെ ഇപ്പോൾ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചിക്കനൊക്കെ നല്ലപോലെ വെന്ത് ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോഴത്തേക്കും നമ്മൾ റൈസൊക്കെ ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ 75% ഇവിടെ വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ബാക്കി നമ്മൾ ദമ്മിടുമ്പോഴാണ് കേട്ടോ നമ്മൾ വേവിക്കുന്നത് റൈസ്. അപ്പം നമുക്കിനി ഇത് വേറൊരു അരിപ്പക്കൊട്ടയിലേക്ക് വെള്ളമൊക്കെ ഒന്ന് ഊറ്റിയെടുക്കാം. അപ്പോൾ റൈസൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ദം ചെയ്ത് തുടങ്ങാം. അപ്പോൾ നമ്മൾ ചിക്കനൊക്കെ അടിയിലായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ റൈസ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഫുള്ളായിട്ടൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ മഞ്ഞൾപ്പൊടി മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അതും കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ സവാള നേരത്തെ തന്നെ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ അതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്കായിട്ട് ഗരം മസാല കുറച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ മല്ലിയിലയും പുതിനയിലയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ സെയിം സ്റ്റെപ്പ് തന്നെ വീണ്ടും കണ്ടിന്യൂ ചെയ്യുക. അപ്പോൾ അതിൻ്റെ മുകളിലായിട്ട് വീണ്ടും റൈസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്കായിട്ട് മഞ്ഞൾപ്പൊടി മിക്സ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിൻ്റെ മുകളിലായിട്ട് നെയ്യും കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിവിടെ 2 ടേബിൾ സ്പൂൺ നെയ്യും കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് മൂടി വെച്ചിട്ട് ഒരു 15 മിനിറ്റ് ദം ചെയ്തെടുക്കാം. അപ്പോൾ ഈ അടപ്പിന് നല്ല വെയിറ്റ് ഉള്ളതുകൊണ്ട് നമ്മളിതിൻ്റെ മുകളിലായിട്ട് വെയിറ്റ് ഒന്നും വെച്ച് കൊടുക്കുന്നില്ല കേട്ടോ. പിന്നെ എന്തെങ്കിലും ഹോൾസൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ അടച്ചും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ 15 മിനിറ്റാണ് നമ്മൾ ദം ചെയ്യാൻ വേണ്ടി വെക്കുന്നത്. ഇപ്പോൾ 15 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, നമ്മൾ തുറന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തുറക്കുമ്പോൾ തന്നെ നല്ലൊരു സ്മെല്ലാണ് വരുന്നത്. അപ്പോൾ നമ്മുടെ ഹൈദരാബാദ് ചിക്കൻ ദം ബിരിയാണി ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് വേറൊരു പാത്രത്തിലേക്കായിട്ടൊന്ന് സെർവ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിയിൽ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവും. അപ്പോൾ എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ വരുമ്പോഴോ അല്ലെങ്കിൽ വീട്ടിലൊക്കെ ഗസ്റ്റൊക്കെ വരുവാണെങ്കിൽ അവർക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കണം, നല്ല ഇഷ്ടമാവും കേട്ടോ ഇത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, നിങ്ങളുടെ ഫീഡ്ബാക്സ് ഒക്കെ അറിയിക്കണം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുത്. വേറൊരു പുതിയ വീഡിയോ ആയിട്ട് ഇനിയും വരാം. അതെല്ലാവർക്കും അസ്സലാമു അലൈക്കും.